ഓഗസ്റ്റ് 10-ന് ആലപ്പുഴ പുന്നമടക്കായലിൽ നടക്കുന്ന 70-ാമത് Nehru Trophy വള്ളംകളി കാണാൻ ഇത്തവണ പ്രത്യേക ലക്ഷറി ബോക്സും ഒരുക്കും. ഇതിനുള്ള നടപടികളും ഇരിപ്പിടങ്ങൾ ഉറപ്പാക്കുന്നതിനുള്ള നടപടികളും ഊർജിതമാക്കാൻ Nehru Trophy ജനറൽ ബോഡി യോഗം തീരുമാനിച്ചു. 2024-ലെ Nehru Trophy വള്ളംകളിയുടെ ബഡ്ജറ്റ് യോഗം അംഗീകരിച്ചു. 2,45,82,000 രൂപ ചെലവ് പ്രതീക്ഷിക്കുന്നതാണ് ബഡ്ജറ്റ്.
ഓഗസ്റ്റ് 10-ന് ആലപ്പുഴ പുന്നമടക്കായലിൽ നടക്കുന്ന 70-ാമത് Nehru Trophy വള്ളംകളി കാണാൻ ഇത്തവണ പ്രത്യേക ലക്ഷറി ബോക്സ് ഒരുക്കും. ഇതുമായി ബന്ധപ്പെട്ട സൗകര്യങ്ങൾ സജ്ജമാക്കുന്നതിനും ഇരിപ്പിടങ്ങൾ ഉറപ്പാക്കുന്നതിനുമുള്ള നടപടികൾ സ്വീകരിക്കാൻ കളക്ട്രേറ്റിൽ ചേർന്ന Nehru Trophy ജനറൽ ബോഡി യോഗം തീരുമാനിച്ചു. പി പി ചിത്തരഞ്ജൻ എംഎൽഎയുടെ സാന്നിധ്യത്തിലാണ് യോഗം ചേർന്നത്. Nehru Trophy സൊസൈറ്റി ചെയർമാൻ കൂടിയായ ജില്ലാ കളക്ടർ അലക്സ് വർഗീസ് അധ്യക്ഷനായി. നഗരസഭാ അധ്യക്ഷ കെ കെ ജയമ്മ, NTBR society secretary കൂടിയായ sub collector Sameer Kishan, infrastructure sub committee convener MC Sajeev Kumar, മുൻ എംഎൽഎമാരായ C K Sadasivan, K K Shaju, A A Shukkur, publicity sub committee convener K S Sumesh എന്നിവർ സംസാരിച്ചു. ക്ലബ്ബുകൾക്കുള്ള ബോണസ്, വള്ള ഉടമകൾക്കുള്ള മെയിന്റനൻസ് ഗ്രാന്റ് എന്നിവ 10% വർദ്ധിപ്പിച്ചു. കഴിഞ്ഞ വർഷവും 10% വർദ്ധിപ്പിച്ചിരുന്നു. 2024-ലെ Nehru Trophy വള്ളംകളിയുടെ ബജറ്റ് യോഗം അംഗീകരിച്ചു. 2,45,82,000 രൂപയാണ് ചിലവ് പ്രതീക്ഷിക്കുന്നത്. ഈ വർഷത്തെ വള്ളംകളിയുടെ വിവിധ സബ് കമ്മിറ്റികളും രൂപീകരിച്ചു. വിവിധ ചെലവുകൾ ഉൾപ്പെടുത്തിയാണ് 2 കോടി 45 ലക്ഷം രൂപയുടെ ബജറ്റ് അവതരിപ്പിച്ചത്. 80 ലക്ഷം രൂപ ടിക്കറ്റ് വരുമാനവും സംസ്ഥാന ടൂറിസം വിഹിതമായ 1 കോടി രൂപയും സ്പോൺസർഷിപ്പിലൂടെ സമാഹരിക്കുന്ന 60 ലക്ഷം രൂപയും ഉൾപ്പെടെ പ്രതീക്ഷിത ചെലവിന് തുല്യമായ തുകയുടെ വരവും പ്രതീക്ഷിക്കുന്നതാണ് ബജറ്റ്. ബോണസ് വർദ്ധിപ്പിക്കുന്നതിനാവശ്യമായ തുക അധികമായി കണ്ടെത്തുമെന്ന് പി പി ചിത്തരഞ്ജൻ എംഎൽഎ അറിയിച്ചു. CD Net News, Kayamkulam.